മറിഞ്ഞ പൊലീസ് ജീപ്പിന്റെ ടയറിന്റെ അവസ്ഥയാണിത്. Pathanamthitta Chittar police സ്റ്റേഷനിലെ ജീപ്പാണ് മറിഞ്ഞത്. പാലക്കാട്ട് നിന്നും ബലാത്സംഗ കേസിലെ പ്രതിയെ പിടികൂടി പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ കോട്ടയം ജില്ലയിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് പ്രവേശിക്കുന്ന പൊന്തൻപുഴ ഭാഗത്താണ് പോലീസ് ജീപ്പ് മറിഞ്ഞത്. ചിറ്റാർ സബ് ഇൻസ്പെക്ടർ അനിൽകുമാർ ഉൾപ്പെടെ 4 പോലീസ് ഉദ്യോഗസ്ഥരും പ്രതിയുമാണ് ജീപ്പിലുണ്ടായിരുന്നത്. ജീപ്പിന് പുറകിൽ സഞ്ചരിച്ചിരുന്ന കാർ യാത്രക്കാരാണ് മറിഞ്ഞ ജീപ്പിനുള്ളിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥരെയും പ്രതിയെയും ജീപ്പിന് പുറത്ത് എത്തിച്ചത്. Reporter Praveen Purushothaman, in reporter, Pathanamthitta.